നിസ് സാംസ്കാരിക വേദിയുടെ വാർഷികാഘോഷം കിഴുപ്പിള്ളിക്കര പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കേരള മീഡിയ അക്കാദമി ജേതാവ് കെ എ മുരളീധരൻ, കേന്ദ്ര സർവകലാശാലയിൽ നിന്നും ഇംഗ്ലീഷിൽ ഡോക്ടറേറ്റ് നേടിയ ഗ്രീഷ്മ പ്രകാശ്, വനത്തിലെ പച്ചപ്പിനെ നശിപ്പിക്കുന്ന മഞ്ഞക്കൊന്നയെ തിന്നു നശിപ്പിക്കുന്ന പ്രാണിയെ കണ്ടെത്തിയ എം എസ് ആരതി, ബിഎ മ്യൂസിക്കിൽ ഒന്നാം റാങ്ക് നേടിയ നേഹ റഷീദ്, സംസ്ഥാന കലോത്സവത്തിൽ ലളിതഗാനത്തിൽ എ ഗ്രേഡ്, സംസ്കൃത ഗാനത്തിൽ ബി ഗ്രേഡ് നേടിയ കൃഷ്ണദേവ്, മികച്ച ഫുട്ബോൾ പരിശീലകനായ മുഹമ്മദ് റൌഫ് എന്നിവരെ അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി കെ സീനത്ത് ആദരിച്ചു. എസ്എസ്എൽസി, +2 ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ ആദരിച്ചു. ബാലകലോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. 100 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. T V Pradeep Kumar, K S Shaiju, P B Anil, C T Jose, C A Satyabhama എന്നിവർ സംസാരിച്ചു.